Hi everyone, welcome back to my channel Cogent English. My name is Girish and today I am here with a video that definitely help you to improve your English communication. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ വന്നിരിക്കുന്നത് ഒരു ആപ്ലിക്കേഷനെ, ഒരു ആൻഡ്രോയിഡ് ആപ്പിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കറിയാം, ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഷ മറ്റ് ഭാഷകളെല്ലാം കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് ആവശ്യമുള്ള ഒരു ഭാഷയാണ്. നമുക്കിപ്പം ഇൻ്റർനാഷണൽ ലാംഗ്വേജായിട്ട് കൺസിഡർ ചെയ്തിരിക്കുന്ന ഇംഗ്ലീഷിനെ നമുക്ക് വളരെയധികം ഉപകാരമുള്ള ഒരു ഭാഷയാണ്. ഇംഗ്ലീഷ് ഭാഷ നിങ്ങൾക്ക് നല്ല രീതിയിൽ സംസാരിക്കാനും എഴുതാനും പറ്റിയാൽ തന്നെ ഒരുപാട് ജോലി സാധ്യതകൾ ഉണ്ട്. അതുപോലെ തന്നെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും വളരെയധികം അത്യാവശ്യമാണ് ഇംഗ്ലീഷ് ഭാഷ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുക എന്നുള്ളത്. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഒരു ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്തുകയാണ്. തികച്ചും സൗജന്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ചില വളരെ ഈസി ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ, ഇംഗ്ലീഷിലെ ഗ്രാമർ, അതുപോലെ തന്നെ ചില കോൺവെർസേഷൻസ്, നമ്മൾ ചില സാഹചര്യങ്ങൾ സംസാരിക്കുന്ന ചില പ്രയോഗങ്ങൾ, മര്യാദ പരമായിട്ടുള്ള ഒരുപാട് വാക്കുകൾ, ഇത്തരത്തിൽ ഇംഗ്ലീഷ് ഭാഷയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആക്ടിവിറ്റീസ് ഉൾക്കൊള്ളുന്ന ഒരു സിമ്പിൾ ആപ്ലിക്കേഷനാണ്. ഈ ആപ്പ് തികച്ചും ഫ്രീ അല്ല, എങ്കിൽ കൂടി പരസ്യം കണ്ടുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ചില ഗെയിംസ് നമുക്ക് അൺലോക്ക് ചെയ്യാൻ പറ്റും. എന്തായാലും ഇതിൻ്റെ ഫ്രീ മോഡ് തന്നെ നമുക്കൊരുപാട് ഉപകാരമുള്ളതാണ്. ഞാൻ 2-3 ഹൈലൈറ്റ്സ് ഇതിൽ ഞാൻ അധികം എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അതിൻ്റെ ഈ ആപ്ലിക്കേഷൻ വിശദമായിട്ട് ഞാൻ കടന്നു പോയിട്ടില്ല. എന്തായാലും ഞാൻ നോക്കിയത് പ്രകാരം അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഏരിയ എന്ന് പറയുന്നത് കുട്ടികൾക്കൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്ന ഈ കോംപ്രിഹെൻഷൻ, റൈറ്റ്, കോംപ്രിഹെൻഷൻ റിലേറ്റഡ് ആയിട്ട് ഒരുപാട് പാസേജ്, അൺസീൻ പാസേജസ് ഇതിലുണ്ട്. തന്നെ ഉത്തരം അപ്പോൾ തന്നെ കുട്ടികൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ അവരുടെ കുട്ടികളുടെ വായന വളർത്താനും പറ്റും, അവരുടെ അറിവ് വളർത്താനും പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ ഡിക്ഷണറിയും കൂടി അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു വെടിക്ക് രണ്ട് പക്ഷിയെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഇംഗ്ലീഷും പഠിക്കാം, അതുപോലെ തന്നെ വാക്കുകളുടെ അർത്ഥവും നോക്കാം. മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ 22 റീജിയണൽ ലാംഗ്വേജസിൽ നിങ്ങൾക്ക് ഈ ഇംഗ്ലീഷ് പഠിക്കാം. അതായത് MALAYALAM ത്തിൽ ആണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ MALAYALAM ഭാഷ സെലക്ട് ചെയ്യാം. ഇനി അധികം സമയം കളയുന്നില്ല, നമുക്ക് നേരെ ഈ ആപ്പിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോവാം.
ആപ്ലിക്കേഷൻ ആൻഡ്രോയിഡ് പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. ഹലോ ഇംഗ്ലീഷ് എന്ന് നിങ്ങൾ സെർച്ച് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് ടൈപ്പ് ചെയ്യുക, hello English. Okay, the first കാണുന്നത് തന്നെ എച്ച് എന്നുള്ള ഒരു ലോഗോയോട് കൂടി. ഇവിടെ ലേൺ, ഞാനതിൻ്റെ കുറച്ച് ബേസിക് കാര്യങ്ങൾ, learn English for free from 22 languages. ഞാൻ പറഞ്ഞു 22 ഭാഷകളിലൂടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും. The easiest way to learn English, 100% offline, interactive audio visual learning, audio dictionary with thousands of, oh that I forgot to tell you, ഈ ഒരു ആപ്ലിക്കേഷൻ എന്താണ് ഡിക്ഷണറി കൂടി ബിൽഡ് കൂടെ ചേർന്നതാണ്. അതുപോലെ chat help line, practice with news, articles, audios, videos and e books. Fine.
വ്യൂ നോക്കി ഇനി നമ്മൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാനത് ഇൻസ്റ്റാളേഷൻ കൊടുത്തിരിക്കുകയാണ്. ഇനി ഇൻസ്റ്റാൾ ആകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇൻസ്റ്റാളേഷൻ ഏകദേശം ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും. Hello English by Culture Ally. Okay, അപ്പോൾ നേരെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ഏതെങ്കിലും login ID, email ID, Gmail ID ചോദിക്കും. അതിൽ നിങ്ങൾക്ക് നിങ്ങളെ ലോഗിൻ ID വെച്ച് ഓപ്പൺ ആവാം. അപ്പോൾ ഇവിടെ കാണുന്ന പോലെ ലാംഗ്വേജ് സെലക്ട് ചെയ്യാം. ഞാൻ MALAYALAM ആണ് സെലക്ട് ചെയ്തത്. ബിഗിനർ, ഇൻ്റർമീഡിയറ്റ്, എക്സ്പേർട്ട്, നമ്മുടെ ലെവൽ അനുസരിച്ച് നമുക്ക് ഏത് സെലക്ട് ചെയ്യാം. ഞാൻ ഇൻ്റർമീഡിയറ്റ് സെലക്ട് ചെയ്തിരിക്കുകയാണ് സാമ്പിളിന് വേണ്ടി. പിന്നെ നിങ്ങളുടെ ഏതെല്ലാം രീതിയിലാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ആവശ്യമുള്ളത്, അത് നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടാണോ, കുട്ടികളെ പഠിപ്പിക്കാനാണോ, വിദേശത്തേക്ക് പോകാനാണോ എന്നൊരു പലതരത്തിലുള്ള ഓപ്ഷൻസ് കാണാൻ പറ്റുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. എത്ര വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അതിലുള്ളത് മുഴുവൻ സെലക്ട് ചെയ്യാം, നോ പ്രോബ്ലം. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾ ഏത് ഫേമിലാണ് വർക്ക് ചെയ്യുന്നത്, നിങ്ങളുടെ പ്രൊഫഷൻ എന്താണെന്നുള്ളതാണ് ചോദിക്കുന്നത്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ടീച്ചറാണെങ്കിൽ ടീച്ചർ, അല്ലെങ്കിൽ കോളേജ് സ്റ്റുഡൻ്റ് ആണെങ്കിൽ ആ ലെവലിലുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ചോദിക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പാണ് മൊബൈൽ വെരിഫിക്കേഷൻ. അതിനുവേണ്ടി നിങ്ങളൊരു നമ്പർ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു OTP, ഒരു വൺ ടൈം വെരിഫിക്കേഷൻ നമ്പർ തരും. അത് വെച്ച് നിങ്ങൾക്ക് രജിസ്റ്റർ നേരെ ആപ്പിൻ്റെ ഇൻ്റർഫേസിലേക്ക് നമുക്ക് പോവാം.
ഓക്കെ, നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഇൻ്റർഫേസ്, ഹോം പേജ് എന്ന് വരുന്നത്. ഇവിടെ നമുക്ക് ബേസിക് കോഴ്സുകൾ ഇതൊക്കെ ഫ്രീ ആണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒരു ചുമ്മാ ഗെയിം പോലെ കളിക്കാവുന്ന ഒരുപാട് ലെസൺസ് ഉണ്ട് ഇതിൽ. ഇപ്പോൾ ജസ്റ്റ് നമുക്കൊരു 100 ബോണസ് കോയിൻസ്, ഇത് ഈ ലെസൺ ഒന്ന് എടുത്ത് നോക്കാം. പേര് ചോദിക്കാനും പറയാനും പഠിക്കുക, അത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. Play game, the game on പേര് ചോദിക്കാനും പറയാനും പഠിക്കുക. ഇതിൽ ഇടയ്ക്കിടയ്ക്ക് അഡ്വർടൈസ്മെൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് പ്രകാരം ആഡ് കണ്ടുകൊണ്ട് തന്നെ പല ഇത് നമുക്ക് ലോക്കായിട്ടുള്ള പല ലെസൺസും നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും ആഡ് കണ്ടുകൊണ്ട് തന്നെ. നമുക്ക് നോക്കാം ബേസിക് കോഴ്സ് എന്താണെന്ന് നോക്കാം. ബേസിക് കോഴ്സിൽ ലൈവ് ടീച്ചർ ക്ലാസ് ഉണ്ട്. ലെസൺ പേര് ലെസൺ 2 ഹലോ സുഖമാണോ, this one call courses, different simple basic ആയിട്ടുള്ള കാര്യങ്ങൾ, സിമ്പിൾ പ്രസൻറ്റ് ടെൻസ്, ഏതായാലും ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ട് ഗ്രാമർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് ഇതൊന്ന് കിട്ടാനുണ്ട്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ലൈവ് ടീച്ചർ അവൈലബിൾ ആണ്, ക്ലാസ് കേൾക്കാൻ പറ്റും, ടീച്ചേഴ്സ് ഇഷ്ടംപോലെ ഉണ്ട്, കോൺടാക്ട് ചെയ്യാം. പ്രാക്ടീസ് വർക്ക് ഷീറ്റ്സ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ന്യൂസ് പേപ്പർ വായിക്കാനുള്ള അവസരമുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കാം. ന്യൂസ് പേപ്പർ ഇവിടെ for example, okay, NEP has potential to fulfil PM's dreams of self reliant India. So നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തു. അതൊരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ന്യൂസ് ആർട്ടിക്കിളാണ്. അപ്പോൾ ഈ ഒരു ആർട്ടിക്കിൾ നമ്മളിങ്ങനെ ജസ്റ്റ് കംപ്ലീറ്റ് വായിച്ചതിന് ശേഷം നമ്മൾക്ക്
ഇവിടെ ക്വസ്റ്റ്യൻ ഉണ്ട്, 1 2 3 questions related to the passage. So passage റീഡിങ്ങിനൊക്കെ വളരെ കുട്ടികൾക്ക് പറയാം, CBSE അല്ലെങ്കിൽ എല്ലാ ഇംഗ്ലീഷിൻ്റെ മെയിനാണ് കോംപ്രിഹെൻഷൻ പാസേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസിലൂടെ കുട്ടികൾക്ക് അവരുടെ കോംപ്രിഹെൻഷൻ ലെവൽ ഇൻക്രീസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വായിക്കുകയും ചെയ്യാം, ഇംഗ്ലീഷ് അവർക്ക് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യാം. വളരെ നല്ലൊരു മെത്തേഡാണിത്. ഓക്കെ, ജസ്റ്റ് ഞാൻ പറഞ്ഞ നേരത്തെ ആഡാണ്. ഇപ്പോൾ ഈ ആഡ് ഉള്ളതുകൊണ്ടാണ് എനിക്ക് ചില കാര്യങ്ങൾ എനിക്ക് കിട്ടുന്നത്. ഓക്കെ, ഓഫ്ലൈനും ഇത് വർക്ക് ചെയ്യും. പിന്നെ ചാലഞ്ചസ്, കോൺവെർസേഷൻസ്. അപ്പോൾ ഡിക്ഷണറി അവൈലബിൾ ആണ്. കോഴ്സുകൾ, ഓൾ കോഴ്സസ്. നിങ്ങൾക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഘട്ടങ്ങളായിട്ട് നിങ്ങൾക്കത് പഠിക്കാൻ പറ്റും കേട്ടോ. ഓരോ ഫേസായിട്ട്, ഫേസ് അത് ഞാൻ വിട്ടുപോയി. പിന്നെ ഫേസായിട്ട് നിങ്ങൾക്ക് പഠിക്കാം, ഫേസ് 2, ഫേസ് 3. ഇത് ഓരോ ഫേസിനും നമുക്ക് ഫേസ് 8 നോക്കാം. Short cuts lesson, what do you think I should do. പലതരത്തിലുള്ള സ്പോക്കൺ ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ടും ഗ്രാമറുമായിട്ട് ബന്ധപ്പെട്ടും ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. നിങ്ങൾ ഫ്രീ ആയി നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്ത് നോക്കാവുന്ന ഒരുപാട് ആക്ടിവിറ്റീസ് ഈ ഒരു ആപ്ലിക്കേഷനിലുണ്ട്. അപ്പോൾ എനിക്ക് സജസ്റ്റ് ചെയ്യാം, ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലെയുള്ള വീഡിയോസിന്, ഇംഗ്ലീഷ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bell icon for more.